ഈ ഒരൊറ്റ കല്ല് പൂജാമുറിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും എന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇന്ന് ആ ഒരു കല്ലിനെ കുറിച്ചാണ് വീഡിയോ ആയിട്ട് പറയുന്നത്. നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീമാത്രേ നമഃ. ഓം Varahidevi നമഃ. Varahidevi യുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കല്ലിന്റെ പേരാണ് ശാലഗ്രാമം എന്ന് പറയുന്നത്. ഈ ഒരു കല്ലിനെ നമ്മൾ വിഷ്ണു ഭഗവാനുമായിട്ടൊക്കെ വളരെയധികം റിലേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. ഈ ഒരു കല്ല് നേപ്പാളിലെ ഗണ്ഡകി നദിയുടെ തീരങ്ങളിലാണ് കണ്ടുവരുന്നത്. അതിനെ ഭഗവാൻ വിഷ്ണുവിന്റെ സ്വയംഭൂവായിട്ടുള്ള കല്ലുകൾ എന്നാണ് പറയുന്നത്. അതായത് അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു കല്ലാണിത്. ഇതിനെ നമ്മളുടെ പൂജാമുറിയിൽ വെച്ചിട്ട് നമുക്കെന്നും പൂജ ചെയ്യാൻ കഴിയും. ഇത് ഒരുപാട് ഇതിനെക്കുറിച്ചൊക്കെ അറിവുള്ളവരെല്ലാം പൂജാമുറിയിൽ കാണും. സാമ്പത്തികപരമായിട്ടൊക്കെ നിൽക്കുന്നവര്, ബിസിനസ്സിലൊക്കെ നിൽക്കുന്നവര്, ഇവരൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഫോളോ ചെയ്യുന്നതല്ലേ. സാധാരണക്കാർക്കൊന്നും ഈ ഒരു അറിവിനെ പല ആളുകൾക്കും വിശ്വസിക്കാൻ താല്പര്യമില്ല, പലരിലേക്കും അത് എത്തപ്പെടുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് പല സാധാരണക്കാർക്കും ഇതിന്റെ മാഹാത്മ്യം മനസ്സിലാകാത്തത്. അപ്പോൾ ഇതിനെ നമുക്ക് പൂജാമുറിയിൽ വെച്ചിട്ട് ഭഗവാൻ വിഷ്ണുവായിട്ട് തന്നെ സങ്കല്പിച്ച് ജലധാര, അതേപോലെ തന്നെ പാലഭിഷേകം ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പൂജാമുറിയിലും ഒരു ദൈവികമായ ഒരു ചൈതന്യം നിലനിർത്താൻ ഈ ഒരു ശാലഗ്രാമത്തിന് പറ്റും. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ തന്നെ ഗ്രഹദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മറികടക്കുവാൻ ഈ ശാലഗ്രാമത്തിനെ കയ്യിൽ പിടിച്ച് മെഡിറ്റേഷൻ ചെയ്താലും വളരെയധികം ഫലം വരും. ഇനി മെഡിറ്റേഷൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ പൂജാമുറിയിൽ പൂജിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനെ വലത്തെ കയ്യിൽ പിടിച്ചിരുന്ന് നിങ്ങൾക്ക് ആ പ്രാർത്ഥന ചൊല്ലുന്നതും വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ശാലഗ്രാമം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വാസ്തുപരമായ ചില ദോഷങ്ങൾ മാറുവാനും സാമ്പത്തികത്തിന്റെ വഴി, അതല്ലെങ്കിൽ സാമ്പത്തികം വന്നു കയറുന്ന വഴിയെ തുറക്കുവാനും സാമ്പത്തികത്തിന്റെ കറക്റ്റായൊരു ഫ്ലോ വീട്ടിലേക്ക് ഉണ്ടാകുവാനും സഹായിക്കുന്ന വളരെയധികം വിശിഷ്ടമായൊരു കല്ലാണ് ശാലഗ്രാമം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ അത് കറക്റ്റായ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ശാലഗ്രാമത്തിനെ നമ്മൾ പല രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതായത് നിങ്ങൾക്ക് പാലഭിഷേകം പറഞ്ഞിരുന്നല്ലോ, അതേപോലെ തന്നെ ധാരയൊക്കെ നടത്താം, അതുപോലെ തുളസി ഇല അർച്ചിക്കാം. അതുപോലെ തന്നെ ശാലഗ്രാമത്തിന്റെ പല ടൈപ്പുകളുണ്ട്. അതിൽ ഒന്നാണ് സുദർശന ശാലഗ്രാമം എന്ന് പറയും. അതാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിലൊരു പ്രൊട്ടക്ഷനും നിങ്ങളുടെ എല്ലാ ശത്രു സംഹാരത്തിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് സുദർശന ശാലഗ്രാമം.
ലക്ഷ്മി നാരായണ ശാലഗ്രാമം എന്ന് പറയുന്നതാണ് സാമ്പത്തികത്തിനെ കയറ്റിക്കൊണ്ടുവരുന്ന ശാലഗ്രാമം. അതേപോലെ വിഷ്ണു ശാലഗ്രാമമുണ്ട്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക ചൈതന്യം അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർക്ക്, വിഷ്ണുവിനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനുമായിട്ട് പെട്ടെന്നൊരു കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കല്ലാണ് വിഷ്ണു ശാലഗ്രാമം. അതല്ലെങ്കിൽ വരാഹ ശാലഗ്രാമമുണ്ട്, നരസിംഹ ശാലഗ്രാമമുണ്ട്, വാമന ശാലഗ്രാമമുണ്ട്. ഇത് മൂന്നും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കോൺഫിഡൻസ് തരുവാനും ഏതൊരു കാര്യത്തിൽ ഇറങ്ങിയാലും അതിന് വിജയം തരുവാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതിലെ വരാഹ ശാലഗ്രാമം എന്ന് പറയുന്നത് വരാഹി അമ്മ എന്ന് പറയുന്നത് ഒരു ഫീമെയിൽ ഡേറ്റിയും വരാഹം എന്ന് പറയുന്നത് മെയിൽ ഡേറ്റിയുമാണ്. അപ്പോൾ ആ ഒരു വരാഹിയമ്മയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി തന്നെയാണ് ഈ ഒരു എനർജി. അപ്പോൾ ഇത്തരം ടൈപ്പുകളാണ് ശാലഗ്രാമമുള്ളത്. വാങ്ങിക്കുന്നവര് അത് ജെന്യൂൻ ആയിട്ടുള്ളതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങിക്കുക. ഒരുപാട് തരം ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കൊക്കെ ഫേക്ക് ആയിട്ടുള്ള കല്ലുകളൊക്കെ കൊടുത്ത ആളുകൾ പറ്റിക്കാറുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പൂജാപരമായിട്ട് പൂജിച്ചൊക്കെ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ തരം ശാലഗ്രാമങ്ങളും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരുന്നതാണ്. ഇത് നമ്മൾ പൂജിച്ചിട്ടാണ് കൊടുക്കുന്നത്. നേപ്പാളിൽ നിന്ന് കൊണ്ടുവരുന്ന ഒറിജിനൽ ആയിട്ടുള്ള ശാലഗ്രാമമാണിത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ വീട്ടിലെ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ശാലഗ്രാമം കൂടി നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ശാലഗ്രാമം വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യാതിരിക്കുക. പ്രാർത്ഥനയിലോ പൂജയിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കോൾ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. സമയം കിട്ടുമ്പോൾ അത് റിപ്ലൈ അയക്കുന്നതാണ്. അതുപോലെ തന്നെ 2000-ലധികം ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച നമ്മളുടെ മെഡിറ്റേഷൻ കോഴ്സിലേക്ക് ജൂലൈ 1-ാം തീയതിയാണ്. അപ്പോൾ മെഡിറ്റേഷൻ കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ളവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷനും അതേപോലെ തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്കുമാണ്. അത് വരാഹിയമ്മയുടെ ബ്രഹ്മമുഹൂർത്ത വിളക്കും അതുപോലെ തന്നെ വരാഹിയമ്മയുടെ രാത്രികാല വിളക്കും നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ അറിയുവാനായിട്ട് വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ വരാഹി അമ്മയുടെ മെഡിറ്റേഷൻ ചെയ്തിട്ട് ഒരുപാട് മാറ്റങ്ങൾ നമ്മളൊരു ഏകദേശം ഒരു 2000-ലധികം ആളുകളാണ് നമ്മുടെ അടുത്ത് നിന്ന് ഇപ്പോൾ ഓൾറെഡി മെഡിറ്റേഷൻ ചെയ്ത് പോയിട്ടുള്ളത്. അത് രണ്ടാമത് വരുന്നവരും ഉണ്ട്. ആ ഒരു ഫീൽ അത്രയ്ക്കൊരു വ്യത്യാസം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ കൂടെ എന്നും ഈ ഒരു യാത്രയിൽ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുമുണ്ട്. വെച്ചാൽ അവരെല്ലാത്തിനകത്തും ചേർന്ന് എപ്പോഴും നമ്മളുടെ ഈ ഒരു വരാഹി സൂത്ര എന്നാണ് നമ്മളുടെ ഈ ഒരു കോഴ്സുകളും ഈ ഇതെല്ലാം നടത്തുന്ന ആ ഒരു സ്ഥാപനത്തിന്റെ പേര്. അപ്പം വരാഹി സൂത്രയിലേക്ക് നമ്മളുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാ സപ്പോർട്ടിനും ഒരായിരം നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വരാഹിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുള്ളവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ thank you.